അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ഇന്ദിവരത്തിൻ്റെ എസ്റ്റേറ്റ് കാണുവാൻ വേണ്ടി നമ്മുടെ ഇന്ദിവരത്തിൽ എല്ലാവരും കൂടി ആ എസ്റ്റേറ്റിലോട്ട് യാത്രയാകുന്നതും പോകും വഴി കുറച്ച് ചെറുപ്പക്കാരായിട്ട് ഇവർക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നതും നന്ദപ്പ ഇതിലൊരു ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങുന്ന രംഗമൊക്കെ നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇവർ താമസിക്കുന്ന വീടിൻ്റെ മുമ്പിൽ വന്ന് ഈ ചെറുപ്പക്കാർ ഇങ്ങനെ നന്ദയെ വെല്ലുവിളിക്കുകയാണ്. അപ്പം നന്ദയെ ഇവർ ലക്ഷ്മി അമ്മയെ എല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അവരുടെ മുമ്പിലേക്ക് വിടാതെ. അപ്പോൾ ഈ ചെറുപ്പക്കാർ വീടിന് പുറത്തു വന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ നേർക്ക് കൈ ചൂണ്ടിയാൽ നിന്നെ ഈ ഈ എസ്റ്റേ ഇവിടം വിട്ട് പോകാൻ അനുവദിക്കില്ല, ജീവനോടെ വിട്ടു പോകാൻ അനുവദിക്കില്ല, നിന്നെ എന്തായാലും കൊന്നിരിക്കും എന്നിങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്. ശേഷം nandha ഈ ലക്ഷ്മിയുടെ കൈയൊക്കെ വെടിയിച്ചിങ്ങനെ ഇവർക്ക് മുഖാമുഖം വന്നിങ്ങനെ നേരെ നേരെ നോക്കി നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ അവസാനം കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ സംഘർഷഭരിതമായ രംഗങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നന്ദയ്ക്ക് ഇവരെ നേരിടാൻ സാധിക്കുമോ? കാരണം goutham, nandha ഒറ്റയ്ക്ക് തന്നെയുള്ളൂ. ബാക്കിയെല്ലാം ലക്ഷ്മി അമ്മ, പിങ്കി അവർക്കൊക്കെ നേരിടാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. നന്ദയുടെ അത്രയും തൻ്റെ ഇടം ഇതിൽ ആർക്കും തന്നെ ഇല്ലതാനും. അപ്പോൾ ഈ നന്ദയുടെ ജീവന് തന്നെ ഇപ്പോൾ ആപത്താണ്. ഇനി വരും എപ്പിസോഡിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.